പൊന്നാനിയിൽ വീണ്ടും ലഹരി വേട്ട. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി സ്വദേശികളായ രണ്ടുപേരെയാണ് 3 ഗ്രാം MDMA-യുമായി ponnani പോലീസ് പിടികൂടിയത്. പൊന്നാനിയിൽ വീണ്ടും ലഹരി വേട്ട. 3 ഗ്രാം MDMA-യുമായി ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി സ്വദേശികളാണ് പിടിയിലായത്. ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുവാക്കളെ പിടികൂടിയത്. തീരദേശ മേഖലകളിൽ ലഹരി വിൽപ്പനക്കാരെക്കുറിച്ച് പോലീസ് നിരീക്ഷണം നടത്തി വരവെ മുല്ല റോഡിൽ നിന്നുമാണ് നിർത്തിയിട്ട കാറിൽ നിന്നും രണ്ടുപേരെ കണ്ടെത്തിയത്. മട്ടാഞ്ചേരി സ്വദേശി താടിക്കൽ റിസ്വാൻ, ഫോർട്ട് കൊച്ചി സ്വദേശി കുരിക്കുഴിൽ അധീർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഓടിപ്പോയ പ്രതിയെക്കുറിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിവരുന്നു. ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, SIമാരായ അനിൽ TD, Shijimon, senior civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ്, സജീവ്, മന്മഥൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.